ഡിജിറ്റൽ അനൗൺസ്മെന്റ് സജീവമായ ഈ കാലഘട്ടത്തിൽ ലൈവ് അനൗൺസ്മെന്റിനും പ്രസക്തിയുണ്ട്. അത്തരത്തിൽ ലൈവ് അനൗൺസ്മെന്റിന് തൻ്റെ ജീവിതത്തിൽ ഇടം നൽകിയ പാടിയോട്ടുചാൽ സ്വദേശി മധു ആണ് ഇന്നത്തെ അതിഥി. മധുവേട്ടൻ്റെ വിശേഷങ്ങൾ അറിയാം.
കിളിനാദമെൻ കരളിൽ മധുമാരി പെയ്തു, ആരാഗമാധുരി ഞാൻ നുകർന്നു, അതിലൂറുമന്ത്രമാം ശ്രുതിയിൽ.
ഏതാണ്ട് പത്ത് നാൽപ്പത്തഞ്ച് വർഷം മുമ്പാണ് ഞങ്ങൾ ചെറുപുഴയിൽ നിന്ന് പാടി പാടിച്ചാലിലേക്ക് വരുന്നത്. പാടിച്ചാലിൽ നമ്മളിപ്പോഴത്തെ കുന്നുപാറ എന്ന് പറയുന്ന പ്രദേശത്താണ് അച്ഛനും അമ്മയും ഞങ്ങളടങ്ങുന്ന കുടുംബം താമസിച്ചത്. പിന്നീട് സ്കൂൾ ജീവിതവുമായി ബന്ധപ്പെട്ട് ഏറെ പ്രയാസകരമായ ജീവിതമായിരുന്നെങ്കിൽ തന്നെ പാരമ്പര്യമായി ഇനി എങ്ങനെ ജനസിലുണ്ടായ ചില കലാ പ്രവർത്തനങ്ങൾ അത് പിന്നീട് നമ്മുടെ പാടിച്ചാലിൻ്റെ ഒരു പ്രത്യേകത കലാ സാംസ്കാരിക രംഗത്തെ ഏറെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നാട് എന്നുള്ള നിലയിൽ ആ നാട്ടിൽ ജീവിക്കുമ്പോൾ ആ പ്രദേശത്തെ കൂട്ടായ്മകളുമായി ചേർന്ന് സാംസ്കാരിക രംഗത്തും കലാരംഗത്തിലും പ്രവർത്തിക്കാൻ അവസരമുണ്ടായി. പിന്നീട് വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന ഘട്ടത്തിൽ വിവിധ മത്സര ഇനങ്ങളിൽ പങ്കെടുത്ത് കലാമത്സരങ്ങളിലും അതുപോലെ തന്നെ മറ്റും പങ്കെടുത്ത് സബ് ജില്ലാ യുവജന സബ് ജില്ലാ ജില്ലാ യുവജനോത്സവങ്ങൾ തുടങ്ങിയ യുവജനോത്സവ വേദികളിലെല്ലാം പങ്കെടുക്കുകയുണ്ടായി. പിന്നീട് ആ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം പഠിക്കാനുള്ള ഒരു ഒരു വലിയ സാധ്യതകളൊന്നും എൻ്റെ മുമ്പിൽ ഇല്ലാത്തത് കാരണം പഠിത്തം അവസാനിപ്പിക്കേണ്ടതായിട്ട് വന്നു. പിന്നീടാണ് നാട്ടിലെ ഈ സാംസ്കാരിക പ്രവർത്തകരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ നാട്ടിലെ വിവിധ കലാ സാംസ്കാരിക പരിപാടികളിലെ അനൗൺസ്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോകാൻ സാധിച്ചത്. പോകുന്നത് ഞാൻ വളരെ ചെറുപ്പത്തിലെ ഈ പറഞ്ഞതുപോലെ പത്ത് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴേ അനൗൺസ്മെൻറ്റ് വണ്ടി വാഹനങ്ങളിൽ പോകാൻ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അത് ആരംഭിക്കുന്നതെന്ന് പറയുമ്പോൾ എൻ്റെ മുൻപിൽ എൻ്റെ മുൻഗാമികളായ ഒരു മൂന്ന് നാല് പേരുടെ പേരുകൾ പറയേണ്ടി വരും. ഒന്ന് അവരുടെ ആ പെർഫോം അനൗൺസ്മെൻ്റ് എന്നുള്ള കലയെ ഒരു പക്ഷേ ജനകീയമാക്കുന്നതിൽ മലയോര മേഖലയിൽ ഏറ്റവും ശ്രദ്ധേയരായിട്ടുള്ള മൂന്ന് നാല് പേരുടെ പേരെടുത്ത് പറയാം. ഒന്ന് ഐശ്വര്യ ഐശ്വര്യ ലൈറ്റ് ആൻഡ് സൗണ്ടിലെ ജോസേട്ടൻ ചെറുപുഴയുണ്ട്. മറ്റൊന്ന് സിന്ധു ഗോവിന്ദേട്ടനാണ്. മറ്റ് ഞാൻ പാടിച്ചാലിൻ്റെ ഒരനുഭവം എന്ന് പറയുന്നത് എന്നെ ഈ അനൗൺസ്മെൻറ്റ് എന്ന് പറയുന്ന കലയുമായി ചേർത്ത് നിർത്തി അത് പറയാൻ എന്നെ പഠിപ്പിച്ചതും അതുപോലെ തന്നെ ആ രംഗത്തേക്ക് കൂടുതൽ ആകർഷിക്കുന്ന നിലയിൽ എന്നെ കൊണ്ടുവന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് എൻ്റെ പ്രിയപ്പെട്ട ശ്രീധരനായിരുന്നു, എ ടി വി ശ്രീധരൻ ശ്രീധരനായിരുന്നു. ആ ഘട്ടത്തിൽ രാഷ്ട്രീയ മിക്കപ്പോഴും രാഷ്ട്രീയ അനൗൺസ്മെൻറ്റുകളാണ് ശ്രീധരേട്ടൻ കൈകാര്യം ചെയ്തു വന്നത്. അപ്പോൾ അന്ന് ഈ ഇപ്പോഴത്തെ പോലുള്ള വലിയ ഡിജിറ്റൽ സിസ്റ്റമൊന്നും ഇല്ലാത്തൊരു കാലത്തായിരുന്നു അനൗൺസ്മെൻറ്റുകൾ നടന്ന് വരുന്നത്. ഒരു ജീപ്പിൻ്റെ മുകളിൽ രണ്ട് സെറ്റ് കെട്ടി ഇങ്ങനെ പറഞ്ഞു പോകുന്നൊരു ശീലം. പക്ഷേ ആ ശബ്ദം എന്ന് പറയുന്നത് നാട്ടിൽ എപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന അല്ലെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ശബ്ദങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ അനൗൺസ്മെൻറ്റ് രംഗത്തേക്ക് കടന്നു വരണമെന്നും പലപ്പോഴും അനൗൺസ്മെൻറ്റ് വേണ്ടി കടന്നു പോകുന്ന വഴികളിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടെങ്കിൽ ആ വണ്ടിയുടെ അടുത്ത് എത്താൻ മറ്റൊരു വഴി തേടി ഓടി പോകുന്ന സ്ഥിതി വരെ ഉണ്ടായിരുന്നു. അത്രയും ഒരു വലിയ ആകർഷണ കേന്ദ്രമായിരുന്നു അനൗൺസ്മെൻറ്റ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച്. അപ്പം ഞാൻ അങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിൽ പലപ്പോഴും എ ടി ശ്രീധരേട്ടൻ എന്നെ വാഹനത്തിൽ കൊണ്ടുപോവുകയും അതോടൊപ്പം തന്നെ കുറച്ച് നമുക്ക് ടൗൺ മേഖല ഏരിയയിലെത്തുമ്പോൾ പ്രധാനപ്പെട്ട അനൗൺസർ പറയും, മറ്റ് ഗ്രാമത്തിൻ്റെ പ്രദേശത്തെത്തുമ്പോൾ സാധാരണഗതിയിൽ പരിചയമില്ലാത്തവർ പറഞ്ഞ് ശീലിക്കുന്ന ഒരു ഒരു ശീലം അന്ന് ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഞാൻ എന്നെ മൈക്ക് ഏൽപ്പിക്കുകയും ഞാൻ അനൗൺസ്മെൻറ്റ് പറയുകയും ചെയ്തു. പിന്നീട് കുറച്ച് ഘട്ടം കഴിഞ്ഞപ്പോൾ ശ്രീധരേട്ടനെ പോലുള്ളവർ ശബ്ദത്തിൻ്റെ വേരിയേഷൻ്റെ ഒരു ഭാഗമായിട്ട് അവർ പിന്തിരിഞ്ഞ് പോകുന്ന ഒരു സ്ഥിതിയുണ്ട്, പിന്മാറേണ്ട സ്ഥിതിയുണ്ടായി പ്രായത്തിൻ്റെ എല്ലാം പ്രശ്നം കാരണം. അതിനുശേഷം പിന്നെ ഒരു പത്ത് ഇരുപത്തിമൂന്ന് വർഷക്കാലത്തോളമായി ഇപ്പോൾ മുനയംകുന്ന് രക്തസാക്ഷി ദിനം മെയ് ഒന്നിന് പാടിച്ചാൽ നടക്കുന്നു. അതിൻ്റെ മിക്ക വർഷങ്ങളിലും ലൈവ് അനൗൺസ്മെൻറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാനൊരു പത്ത് പതിനേഴ് വയസ്സ് മുതൽ ഉപജീവനം എന്ന നിലയിൽ ട്രാക്ക് ഗാനമേള, നമ്മുടെ വിവി വിവാഹ റിസപ്ഷൻ, അതുപോലെ തന്നെ മറ്റ് ഉത്സവ പരിപാടികളിലെല്ലാം ട്രാക്ക് ഗാനമേളകൾ നടത്താൻ ഒട്ടേറെ ഇപ്പോൾ നമ്മുടെ പ്രശസ്തരായ ഒരുപാട് ഗായകരെ കൂട്ടി അവർക്ക് വേണ്ടി ഒരു ഒരു ട്രൂപ്പ് നിർമ്മിച്ച് ന്യൂ വോയിസ് നല്ല പാടി പാടിയോട്ടുചാൽ ന്യൂ വോയിസ്, അതുപോലുള്ള സ്വരജതി ഓർക്കസ്ട്ര, ഇങ്ങനെ ഒട്ടുമിക്ക ട്രൂപ്പുകളും സ്വന്തം തന്നെ നിർമ്മിച്ച് അവരെ അതിൽ കൂട്ടിക്കൊണ്ടുപോയി. നമുക്കറിയാം ഇപ്പോൾ ഏറ്റവും ചലച്ചിത്രങ്ങളിലെല്ലാം പാടി നിൽക്കുന്ന അനീഷ് പൂന്തോടൻ, അതുപോലെ സ്നേഹ ദീപക് തുടങ്ങിയിട്ടുള്ള ഗായകർ, അങ്ങനെ ഒട്ടനവധി പേരെ ഞങ്ങൾ എൻ്റെ കെയർ ഓഫ് തന്നെ ഈ മലയോര മേഖലയിലെ ഉത്സവങ്ങളിൽ ഗാനമേളയ്ക്ക് കൊണ്ടുപോ കൂട്ടിക്കൊണ്ടുപോയി. അവരെല്ലാം നല്ല ഗായകർ, ചെറുപ്പം മുതലേ പാടി നമ്മൾ എൻ്റെ വീടുകളിൽ വരികയും അങ്ങനെ ഒന്നിച്ചിരുന്ന് പാടുകയും അങ്ങനെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി കുറേ കലാകാരന്മാരെ പരിചയപ്പെടാനും അവരെല്ലാമായി നല്ല ഇന്നും അവരുടെ കുടുംബമെല്ലാമായി നല്ല ബന്ധം പുലർത്തി പോകുന്ന ഒരാളാണ്. അതായിരുന്നു ഒരു കാലത്ത് എൻ്റെ ഉപജീവന ഉപജീവന മാർഗം. ഇടക്കാലത്ത് രണ്ടായിരത്തി പതിനാലില് പിന്നെ ഒരു അസുഖവുമായി ബന്ധപ്പെട്ട് കാലിന് ബോൺ ടി വി എന്ന് പറയുന്നൊരു അസുഖം വന്നു. അപ്പോൾ കുറച്ചു കാലം വലിയ സാമ്പത്തിക പ്രയാസങ്ങളും എല്ലാമായിരുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ ഞാൻ എൻ്റെ ഉപജീവന മാർഗം ട്രാക്ക് ഗാനമേള തന്നെയായിരുന്നു. അന്നും എന്നെ ഈ പറയുന്ന അനീഷ് പൂന്തോടൻ ഉൾപ്പെടെയുള്ള ഗായകർ, സ്നേഹയും അനീഷ് പൂന്തോടൻ, അതുപോലെ തന്നെ രേഷ്മ, അങ്ങനെ ഒട്ടനവധി അനീഷ് പാടിച്ചാൽ, ഒട്ടനവധി കലാകാരന്മാരെ സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ സനീഷ് മാനസ, അങ്ങനെ പറയുന്ന മിമിക്രി രംഗത്തുള്ളവരും മറ്റുമെല്ലാം ചെറിയ ചെറിയ പരിപാടികൾ നടത്തുന്നതിന് ഹെൽപ്പ് ചെയ്യുന്ന കൂട്ടത്തിൽ മനീഷ് ഉൾപ്പെടെ, നമ്മളെ മനീഷുണ്ട്. മനീഷിനെ ഒന്നും ഒഴിവാക്കാൻ പറ്റാത്ത ആളുകൾ. ഞാൻ പറയുന്നത് പ്രാദേശികമായും അല്ലാതെ. അതോടൊപ്പം തന്നെ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാസ്റ്റർ വലിയൊരു സപ്പോർട്ട് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഒട്ടനവധി സംഗീത മേഖലകളിൽ അദ്ദേഹത്തിനെ കൂടി ഞങ്ങൾക്ക് പിന്നെ ഒന്നിച്ച് നിർത്തിക്കൊണ്ട് ഒരു ഗുരു തുല്യനായ ഗുരു സ്ഥാനീയനായ അദ്ദേഹത്തെ പലപ്പോഴും നമ്മൾ സമീപിക്കുമ്പോൾ എന്തെങ്കിലും സംശയങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ദൂരീകരിച്ച് അങ്ങനെ ആയിരുന്നു ഞങ്ങളുടെ കലാപ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതുകൊണ്ട് മിക്കപ്പോഴും ഇത്തരം പരിപാടികൾക്കെല്ലാം പോകുന്നത് വളരെ കുറഞ്ഞ ഒരു സ്ഥിതിയുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ കാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന നിലയിൽ അത് ഒരു ഒരു പക്ഷേ എന്നെ മാത്രം സ്വാധീനിച്ചത് അല്ലെങ്കിൽ എൻ്റെ മാത്രം ഒരു സങ്കല്പത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു ഒരു വിഷയമായിരിക്കാൻ സാധ്യതയില്ല. പുതിയ കാലത്ത് ഇപ്പോൾ ഒരു ഗാനമേള നടത്തണമെങ്കിൽ ഒന്നെങ്കിൽ സെലിബ്രിറ്റി ഈ സൈറ്റിലെ ആളുകളുണ്ട്, ഐഡിയ സ്റ്റാർ സിംഗർ, അല്ലെങ്കിൽ സിനിമയിൽ എപ്പോഴെങ്കിലും പാടുകയോ എല്ലാം ചെയ്തിട്ടുള്ള ഗായകരെ പോലുള്ള നമ്മുടെ നാട്ടിൽ ഒട്ടനവധി നല്ല നല്ല ഗായകരുണ്ട്. അതിപ്പോൾ ഇപ്പോൾ യേശുദാസിൻ്റെ ശബ്ദം വേണം എന്ന് പറഞ്ഞ് പലരും വിളിക്കുന്ന യേശുദാസിൻ്റെ ദാസാട്ടിൻ്റെ ശബ്ദത്തിൽ പാടാൻ എന്നാൽ അയാൾ പാടും, അയാളെ വിളിച്ച് വെച്ച് ഒരു ഗാനമേള നടത്താം എന്നാൽ വിജയിക്കും എന്നുള്ള ഒരു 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 സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ ആളുകൾ അങ്ങനെ പിന്നെ സെലിബ്രിറ്റികളെ അന്വേഷിച്ച് പോകുന്ന ഒരു സാഹചര്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ നാട്ടിലെ ഗായകർക്കും കലാകാരന്മാർക്കും സാധ്യതകൾ കുറയും, അവർ പിന്നോട്ട് പോകും, അവരുടെ ജീവിതം തന്നെ നിലക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. നമ്മൾ കണ്ടതാണ് ഈ കോവിഡ് ഘട്ടത്തിലെല്ലാം വലിയ ദുരിതം അനുഭവിച്ചത് കലാമേഖലയിലുള്ള ആളുകളായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സെലിബ്രിറ്റികൾ മോശം എന്ന നിലയിലല്ല, പക്ഷേ നാട്ടിലെ കലാകാരന്മാർക്ക് അവസരം കൊടുക്കുന്ന ഒരു സമീപനം നമ്മുടെ നാട്ടിൽ തന്നെ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ അതിൻ്റെ എല്ലാം ഭാഗമായി കുറേ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ കുറേ കലാകാരന്മാർക്ക് സാധ്യതകൾ അല്ലെങ്കിൽ സാഹചര്യം ഈ രംഗത്ത് ശോഭിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തൊരു സ്ഥിതി വന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം ഭാഗമായി നമ്മളെപ്പോലുള്ള കുറേ ആളുകൾ പിന്നോട്ട് പോകുന്നൊരു സ്ഥിതി ഉണ്ടായി. മറ്റിപ്പോൾ ഞാൻ ഇപ്പോൾ കുറേ തൃക്കരിപ്പൂരും അതുപോലെ പാടിച്ചാൽ പയ്യന്നൂരിലുള്ള സ്റ്റുഡിയോകളിലെല്ലാം അനൗൺസ്മെൻറ്റ് റെക്കോർഡ് ചെയ്ത് പലപ്പോഴായി ഞാൻ എൻ്റെ നാട്ടിലെ മിക്ക പരിപാടികൾക്കെല്ലാം പലപ്പോഴും മൈക്കുകളിൽ പറഞ്ഞു വരുമ്പോൾ അത് മറ്റൊരാളുടെ പേരിലേക്ക് ആ ശബ്ദ വേരിയേഷൻ്റെ എന്താണെന്നറിയില്ല, ഞാനാരെയും ഒരു ശബ്ദ ശബ്ദ അനുകരണത്തിലൂടെ പിന്നെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്ന ഒരാളല്ല. അത് എൻ്റെ കൂടെ ഇരിക്കുന്നവർക്കും അനൗൺസ്മെൻറ്റ് വാഹനത്തിലോ അല്ലെങ്കിൽ ലൈവായി ചെയ്യുമ്പോഴും ഇരിക്കുന്നവർക്കത് മനസ്സിലാവും. പക്ഷേ എന്തുകൊണ്ടോ ഒരു സാമ്യതയുടെ ഭാഗമായിട്ട് മറ്റൊരാളുടെ പേരിലേക്ക് ആ കാസറ്റുകൾ ആ മാറിയത് കൊണ്ട് എന്തോ പിന്നീട് അങ്ങോട്ട് രാഷ്ട്രീയ അനൗൺസ്മെൻറ്റുകൾ മാത്രം ഏറ്റെടുക്കേണ്ട സ്ഥിതി വന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഒതുങ്ങിക്കൂടുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി. മറ്റിപ്പോൾ ഞാൻ നമ്മുടെ വയക്കര മുണ്ടിയ കഴിഞ്ഞ വർഷം നടത്തിയ കൈകൊട്ടിക്കളി മത്സരം, അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് അവർ തന്നെ കമ്മിറ്റി തന്നെ തീരുമാനിച്ച് വിളിക്കുന്നൊരു സാഹചര്യമുണ്ട്. അതെല്ലാം എൻ്റെ അനുഭവത്തിൽ വലിയൊരു കാര്യമാണ്, എനിക്ക് വലിയ സന്തോഷം നൽകിയ ചില അനുഭവങ്ങളാണത്. അപ്പോൾ അവർ വിളിച്ചു, ഒരു ചെറിയ ചെലവിൻ്റെ പൈസ തന്നു. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഉപജീവന മാർഗം കൂടി കടന്നു പോകുന്ന ഒരു മേഖലയായി ഈ അനൗൺസ്മെൻറ്റ് മേഖല. അനൗൺസ്മെൻറ്റ് രംഗം ഇപ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട് വന്നൊരു സാഹചര്യമാണ്. മെച്ചപ്പെടുക എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ ആയി ശബ്ദ മിശ്രണമെല്ലാം നടത്തി അനൗൺസ്മെൻറ്റ് വരുന്നൊരു കാലഘട്ടം. അതായത് അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ നമ്മളെ തിരിച്ചറിയാത്തതുകൊണ്ടായിരിക്കും ആരെങ്കിലും ഒരാൾ സമീപിച്ചെങ്കിലും മാത്രമേ നമുക്ക് അനൗൺസ്മെൻറ്റ് ചെയ്തു കൊടുക്കാനും സാധിക്കുന്ന സാധിക്കുന്ന സാഹചര്യമുണ്ട്. മറ്റ് ഈ പറഞ്ഞതുപോലെ വാട്സപ്പിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിലെല്ലാം പോസ്റ്റർ പ്രചരണങ്ങൾ വഴിയാണ് ചില ഉദ്ഘാടനങ്ങളെല്ലാം നമ്മൾ അറിയുന്നത്. അപ്പോൾ അങ്ങനെ അറിയുമ്പോൾ പെട്ടെന്ന് നമുക്കവരെ ബന്ധപ്പെടാനും അവരോട് ഒരു അനൗൺസ്മെൻറ്റ് ആവശ്യപ്പെടാനും സാധിക്കാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ പലപ്പോഴും അത് ഈ പരസ്യ പ്രചരണത്തിൻ്റെ ഭാഗമായി മറ്റൊരു പരസ്യ പ്രചരണമായി മാറുക ഈ അനൗൺസ്മെൻറ്റ്. അതായത് നമ്മളിപ്പോൾ ഒരു പരിപാടി ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ജ്വല്ലറിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്ഥാപനങ്ങളുടെ പരസ്യം പിടിച്ചങ്ങനെ അനൗൺസ്മെൻറ്റ് പോകുന്നതോ അതെല്ലാം സ്ഥിരം ഒരാൾ തന്നെ ചെയ്യുന്നൊരു സ്ഥിതിയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഇതിലൊരു സാഹചര്യമില്ലാത്ത, സാധ്യതകൾ ഇല്ലാത്തൊരു സാഹചര്യമാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയെല്ലാം പ്രശ്നങ്ങളുണ്ട്.
ഏതോ കിളിനാദമെൻ കരളിൽ മധുമാരി പെയ്തു, ആരാഗമാധുരി ഞാൻ നുകർന്നു, അതിലൂറുമന്ത്രമാം ശ്രുതിയിൽ അറിയാതെ പാടി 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 ഏതോ കിളിനാദമെൻ കരളിൽ മധുമാരി പെയ്തു, കിളിനാദമെൻ കരളിൽ മധുമാരി പെയ്തു, ആരാഗമാധുരി ഞാൻ നുകർന്നു, അതിലൂറുമന്ത്രമാം ശ്രുതിയിൽ.